ഹലോ ഓൾ, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന ഷാജി. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈം ആയിട്ട് kerala psc ക്ക് ട്രൈ ചെയ്യാൻ പോവാണ്. ഓക്കെ, ഇനി വരുന്ന നോട്ടിഫിക്കേഷൻ ഏതാണെന്ന് അറിയില്ല, എപ്പോൾ പഠിച്ചു തുടങ്ങുന്ന അറിയില്ല, എപ്പോൾ ഇതിനെ അപ്ലൈ ചെയ്യണമെന്ന് അറിയില്ല. അങ്ങനെയാണെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു സ്ഥലത്താണ് നിങ്ങളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ ഓൾറെഡി ഇപ്പോൾ ടെൻത്ത് ക്വാളിഫൈഡ് ആയിട്ട് നിങ്ങൾക്ക് പത്താം ക്ലാസ് യോഗ്യതയുണ്ട്, നിങ്ങൾ പ്ലസ് ടു പഠിച്ചിട്ടുണ്ട്, ഡിഗ്രി ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ വാട്ടെവർ നിങ്ങൾ ഏത് സ്റ്റേജിലാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു വീട്ടമ്മയാണ്, ഇനി എനിക്കിത് ലാസ്റ്റ് ചാൻസ് ആണ് എന്നൊക്കെ ഓർത്തിരിക്കുന്നവരാണെങ്കിൽ, എടാ നമുക്ക് kerala psc യിൽ നല്ല സർക്കാർ ജോലി കിട്ടുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സർക്കാർ ജോലി കിട്ടാനായിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമേ the initial stage, ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾ എടുത്തു വെക്കേണ്ട കാര്യം എന്താണെന്നറിയാവോ? നിങ്ങൾ kerala psc യിൽ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം കൊണ്ട് നിങ്ങളൊരു അക്ഷയ സെന്ററിലോ അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ സെന്ററിലോ പോയിട്ട് അത് എന്ത് ചെയ്യുക, ഒരു അക്കൗണ്ട് ആദ്യമേ തന്നെ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓക്കെ നോട്ടിഫിക്കേഷൻ, നിങ്ങൾ പത്താം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രധാനമായിട്ടും മൂന്ന് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അതിൽ നമുക്ക് village field assistant വരുന്നുണ്ട്, company boardlgs വരുന്നുണ്ട്, അതുപോലെ തന്നെ ബേവ്കോ ldc വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഇന്ന് പറയാനായിട്ട് പോകുന്നത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോട് കൂടിയിട്ട്, അതായത് ഒരു ഡിസംബർ മാസത്തിന് മുൻപ് തന്നെയായിട്ട് നോട്ടിഫിക്കേഷനൊക്കെ വന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് നമ്മളിപ്പോഴേ പഠിച്ചു തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ എക്സാം വരുന്നത്. ഓക്കെ, ഓരോ ജില്ലയിലേക്കായിരിക്കും നമുക്കതിൻ്റെ വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പം നിങ്ങളൊരു കൊല്ലക്കാരനാണ് അല്ലെങ്കിൽ കൊല്ലക്കാരിയാണ് എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ജില്ലയിൽ അപേക്ഷിക്കാനായിട്ട് സാധിക്കും. പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ജോലി, നിങ്ങൾക്ക് നല്ല രീതിയിൽ വെൽ ഓറിയൻ്റഡ് ആയിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജോലിയും കയറാനായിട്ട് പറ്റും. അപ്പോൾ ഈ ജോലിയിലേക്ക് കയറുമ്പോൾ, ഈ തയ്യാറെടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത് എന്നുള്ളത് കൂടി ഞാൻ പറഞ്ഞു തരട്ടെ. അപ്പോൾ നമ്മൾ നോട്ടിഫിക്കേഷനൊക്കെ വന്നു, അപ്ലൈ ചെയ്തതിന് ശേഷം അടുത്ത് നമുക്ക് എന്താ ചെയ്യേണ്ടത്, പഠിച്ചു തുടങ്ങണം. ഈ പഠിച്ചു തുടങ്ങണമെങ്കിൽ എന്ത് വേണം, നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ളൊരു സിലബസ് വേണം അല്ലേ? അപ്പോൾ നമ്മുടെ സിലബസ് ഒന്ന് നോക്കിയാലോ. എടാ ഇതിനകത്ത് മെയിനായിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളാണ്. അതായത് നമ്മളൊരു പത്താം ക്ലാസ് ഒക്കെ വരെ പഠിച്ചിട്ടില്ലേ, നമ്മൾ സോഷ്യൽ പഠിച്ചിട്ടുണ്ട്, സയൻസ് പഠിച്ചിട്ടുണ്ട് അല്ലേ? ആ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് ഇവിടെയും വരുന്നത്. പക്ഷെ നമ്മൾ എടുക്കുന്ന ഒരു എഫേർട്ട് ആണ് നമ്മളെ എങ്ങോട്ടേക്ക് എത്തിക്കുന്നത്, നമ്മുടെ റിസൾട്ടിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് എത്തിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ തന്നെ എന്ത് പഠിക്കണം, ചരിത്രം പഠിക്കാനുണ്ട്, ഭൂമിശാസ്ത്രം പഠിക്കാനുണ്ട്, എക്കണോമിക്സ് പഠിക്കാനുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷൻ, കേരളം ഭരണ ഭരണ സംവിധാനം, ജീവശാസ്ത്രം, പൊതുജനാരോഗ്യം, ഇങ്ങനത്തെ ആറ് സെക്ഷൻ ഫസ്റ്റ് ഞാൻ പറയാണ്. ഈ ചരിത്രത്തിൽ നമുക്ക് ഇന്ത്യൻ ചരിത്രം പഠിക്കണം, അതുപോലെ കേരള ഹിസ്റ്ററി പഠിക്കണം, വേൾഡ് ഹിസ്റ്ററി പഠിക്കാനുണ്ട്. ഭൂമിശാസ്ത്രം ഇതുപോലെ തന്നെ നമുക്ക് ബേസിക്സ് പഠിക്കാനുണ്ട്, നമ്മളുടെ കേരളത്തെക്കുറിച്ച് പഠിക്കാനുണ്ട്, ഇന്ത്യയെക്കുറിച്ച് പഠിക്കാനുണ്ട്, economics, constitution, physics, chemistry, biology, അത് നെക്സ്റ്റ് വരുന്നത് കേട്ടോ. അതെല്ലാം കൂടെ കൂടി നമുക്ക് എത്ര മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത് നോക്കിയടാ. ഫിസിക്സിന് മൂന്ന് മാർക്ക്, കെമിസ്ട്രിക്ക് മൂന്ന് മാർക്ക്, കലാ കായികം സാഹിത്യത്തിന് അഞ്ച് മാർക്ക്, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾക്ക് മൂന്ന് മാർക്ക്, സുപ്രധാന നിയമങ്ങൾ അഞ്ച് മാർക്ക്, current affairs ഇരുപത് മാർക്ക്, മാത്സ് ടെൻ, ഇംഗ്ലീഷ് പത്ത്, പ്രാദേശിക ഭാഷകൾ മലയാളമെല്ലാം പത്ത് മാർക്ക്. അങ്ങനെ ടോട്ടൽ എത്രയാണ്? നൂറ് മാർക്കിൻ്റെ എക്സാമാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യണം? പഠിച്ചു പോകണം അല്ലേ? അപ്പോൾ മാത്രമല്ല, നമ്മൾ ഫസ്റ്റ് ടൈമായിട്ട് psc ക്ക് ട്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ നേരിടുന്ന പ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഓൾറെഡി ഒരുപാട് നാൾ കൊണ്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടാവും. ചിലപ്പോൾ അവർക്ക് എത്ര പഠിച്ചിട്ടും ജോലിയിലേക്ക് എത്താൻ പറ്റാതെ വരുന്നുണ്ടാവും. അല്ലെങ്കിൽ ഒന്ന് ഒരു മാർക്കിനോ രണ്ട് മാർക്കിനൊക്കെ നമ്മുടെ കട്ട് ഓഫ് നമുക്ക് ക്ലീ നഷ്ടപ്പെട്ടു പോകുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് സിറ്റുവേഷൻസ് നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഏതൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ആദ്യമേ നമ്മളുടെ ലൈഫിൽ വരും. നമ്മളൊന്നും ചെയ്യാതെ അങ്ങനെ അങ്ങ് പോവുകയാണെങ്കിൽ ഒഴുക്കിനകത്ത് പോവാം. പക്ഷെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പുതുതായിട്ടൊരു ചുവട് വെപ്പോ അല്ലെങ്കിൽ നമ്മൾ പുതുതായിട്ട് നമ്മൾ രക്ഷപ്പെടാൻ പോവുക അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് വളരെ പ്രശ്നങ്ങളായിട്ട് നമ്മളുടെ മുന്നിലേക്ക് വരും. പക്ഷെ നമ്മൾ അതിൽ പകച്ചു നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എങ്ങും ഒരിക്കലും എവിടെ എത്താനായിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് സാധിക്കില്ല. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് ചിലപ്പം നിങ്ങളുടെ ജീവിതം മാറ്റാൻ വേണ്ടിയിട്ട് ദൈവമായിട്ട് എത്തിച്ചു തന്നതാവാം. ഓക്കെ, അപ്പൊ നമ്മൾ ഒരു ജസ്റ്റ് എത്ര നാളുകൊണ്ട് നമ്മൾ പഠിക്കുന്നു എന്നതിലല്ല കാര്യം ഇരിക്കുന്നത്. നമ്മൾ എടുക്കുന്ന ഒരു എഫേർട്ട് നമ്മൾ പ്രോപ്പറായിട്ട് ആ ഒരു മെത്തേഡിൽ കൂടെ നമുക്ക് പോകാൻ സാധിക്കുന്നുണ്ടോ, അത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. നമ്മൾ ഏതൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഇപ്പം ഏത് നമ്മൾ സ്കൂളിൽ പഠിച്ചിരിക്കുന്നതാവട്ടെ, നമ്മൾ ഡിഗ്രിക്ക്, നമ്മൾ പി ജി, അതിനൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടുണ്ട്. അതിനൊക്കെ ആ ഒരു സെയിം എഫേർട്ടോട് കൂടിയിട്ട്, അതായത് ഇപ്പം നമ്മൾ എടുക്കുന്ന നമ്മുടെ ജോലിക്ക് വേണ്ടിയിട്ടുള്ള ഒരു എഫേർട്ടാണ്. അപ്പൊ കൃത്യമായിട്ട് നിങ്ങളത് പഠിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ആ ജോലിയിൽ പ്രവേശിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടൊരു സ്റ്റഡി പ്ലാൻ തരികയാണ്. അതായത് നമ്മൾ ഇപ്പം നോട്ടിഫിക്കേഷനൊക്കെ വന്ന് നമുക്കൊരു എക്സാം എന്തായാലും ഒരു ആറ് മാസത്തിന് നമുക്ക് കിട്ടും. അപ്പോൾ ആറ് മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് മാസം ഞാൻ സിമ്പിളായിട്ട് പറയുന്നതാണ്, ഒരു വൺ എയ്റ്റി ഡേയ്സ് നിങ്ങൾ കൂട്ടുക. അപ്പം നിങ്ങൾക്ക് ആ വൺ എയ്റ്റി ഡേയ്സിന് മുൻപ് തന്നെ ഒരു പ്രോപ്പറായിട്ടൊരു സ്റ്റഡി പ്ലാനോട് കൂടി പഠിച്ചു തുടങ്ങിയാലോ, അതായത് നമ്മളൊരു നൂറ് ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഒരു സ്റ്റഡി പ്ലാനോട് കൂടിയിട്ടുള്ള ഒരു കോഴ്സ് കൊണ്ടുവരികയാണ്. ഹൺഡ്രഡ് ഡേയ്സ് ആണ് നമ്മളുടെ കോഴ്സ്. അതായത് day one, day two, day three, day four, അങ്ങനെ നൂറ് ദിവസം നിങ്ങൾക്ക് പഠിക്കേണ്ട കാര്യം കൃത്യമായിട്ട് ഒരു ഡേ ഫോൾഡറിൽ അറേഞ്ച് ചെയ്ത് അത് ഡെയിലി നിങ്ങൾ പഠിക്കുന്നതിനൊപ്പം തന്നെ അതിൻ്റെ മോക്ക് ടെസ്റ്റ്, അതുപോലെ ഡേ വൺ ഡേ ടു കൃത്യമായിട്ട് മോക്ക് ടെസ്റ്റ് തരുന്നുണ്ട്, വീക്ക്ലി എക്സാം തരുന്നുണ്ട്, മന്ത്ലി എക്സാം തരുന്നുണ്ട്, തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും ഒരുമിച്ച് നിങ്ങൾ തന്നാലോ, യെസ്, നിങ്ങൾക്ക് സിമ്പിളായിട്ട് എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഇൻഡിവിജ്വൽ മെൻറ്റർഷിപ്പും കൂടെ കൂടിയിട്ടായിരിക്കും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഡെയിലി നിങ്ങൾക്ക് മെൻറ്റർഷിപ്പ് സപ്പോർട്ട് വാഗ്ദാനം ചെയ്യുന്ന ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം. എടാ, ഇതിൻ്റെ ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോഴ്സിൻ്റെ ഡീറ്റെയിൽ വ്യക്തമായിട്ട് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇല്ലെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, പ്ലേ സ്റ്റോറിൽ പോയിട്ട് A Z B Academy download ചെയ്യുക. അതിൽ കയറിയിട്ട് ഡയറക്റ്റ് ക്ലിക്ക് ചെയ്ത് ഈ കോഴ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതിനുശേഷം ഈ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ടാലാണ് നമ്മുടെ മെൻറ്ററിനെ നിങ്ങൾക്ക് അലോട്ട് ചെയ്ത് തരാനായിട്ട് നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ഏതൊരു ഡിസി ഡിസിഷനും നമ്മൾ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ നമ്മൾ എന്തായി തീരണമെന്ന് നമ്മൾ ഇന്നെടുക്കുന്ന ഒരു ഡിസിഷൻ അല്ലെങ്കിൽ നമ്മൾ ഇന്നെടുക്കുന്ന ഒരു പ്രവൃത്തിയായിരിക്കും നാളത്തെ നമ്മളുടെ ലൈഫിന് എന്ത് ചെയ്യുന്നത്, ഡിസൈഡ് ചെയ്യുന്നത്. അപ്പം നമ്മൾ എന്താണോ എത്തിച്ചേരേണ്ടത്, നമ്മളെന്താണോ നമ്മുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെ വേണം, നമ്മുടെ നിലവാരം എങ്ങനെ വേണം എന്നുള്ളതൊക്കെ നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. ഓക്കെ, അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്തോളൂ. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.